Hi hello welcome back. ഞാനിന്ന് വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ ഡയറ്റിനെ കുറിച്ച് വീഡിയോ ചെയ്തപ്പോഴത്തേക്കും ഫുഡ് കഴിക്കുന്നതിനെക്കുറിച്ച് കുറച്ച് ഡൗട്ട് ചോദിച്ച് കുറച്ച് പേര് എന്നോട് കമൻറ്റ് ചെയ്തിരുന്നു. അപ്പം ചിലർക്കൊക്കെ അത് ക്ലിയർ ആയിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഫുഡിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ തന്നെ ചെയ്തേക്കാമെന്ന് ഓർത്തു. അപ്പോൾ അതാർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതി. അപ്പം ഞാൻ ഡയറ്റ് നോക്കുന്ന ടൈമിൽ എന്തൊക്കെ ഫുഡാണ് കഴിക്കുന്നത് അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ മിക്കവാറും ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യുന്നത് ചിയാ സീഡ് വാട്ടറോ അല്ലെങ്കിൽ ഗ്രീൻ ടീയോ വെച്ചാണ്. അത് ചൂടുവെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഗ്രീൻ ടീയിലേക്ക് ഗ്രീൻ ടീ ആണെങ്കിൽ അതിലേക്ക് ഗ്രീൻ ടീ ഊറ്റി വെച്ച് കുറച്ച് നേരം നല്ല രീതിയിൽ തണുത്തതിന് ശേഷം അത് കുടിക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ചിയാ സീഡ് വാട്ടർ ഇട്ട് വെള്ളം കുടിക്കും. അത് കഴിഞ്ഞ് മിക്കവാറും ഞാൻ അധിക ദിവസവും സ്മൂത്തിയാണ് എടുക്കാറ്. അതെനിക്കിഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഡെയിലി അത് തന്നെ എടുക്കാറുള്ളത്. അത് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദോശയോ ഇഡ്ഡലിയോ ഇതൊക്കെ എടുക്കാം. എപ്പോഴും നമ്മൾ പോർഷൻ കൺട്രോൾ ചെയ്യണമെന്നുള്ളൂ. അപ്പം നിങ്ങൾ രണ്ട് ദോശ, ഒരു ഇഡ്ഡലി ചെറുതല്ലേ, അപ്പോൾ മൂന്ന് ഇഡ്ഡലി അല്ലെ രണ്ട് ഇഡ്ഡലി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചട്നിയോ എന്താണ് കൂട്ടി കഴിക്കുകയൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇടയ്ക്കൊക്കെ അരിയാഹാരങ്ങൾ കഴിക്കാറുണ്ട് കേട്ടോ, വെള്ളയപ്പമൊക്കെ. ഇത് കണ്ടോ, ഞാനിതിൽ ഇതുപോലെ ഏത്തപ്പഴം പുഴുങ്ങിയത്, മുട്ട, പിന്നെ ഇതുപോലെ എനിക്ക് ഏതാണോ രാവിലെ കംഫർട്ട് അതനുസരിച്ച് കഴിക്കാറുണ്ട്. പിന്നെ ചായയാണ് കുടിക്കുന്നത്. അതായത് മധുരം ഇടാത്ത ചായയാണ് കുടിക്കുന്നത് കേട്ടോ. കഴിവതും നമ്മൾ ഷുഗർ കട്ട് ചെയ്യുക, അതാണ് മെയിൻ കാര്യം. എൻ്റെ വെയിറ്റ് ഇപ്പോൾ ആഗ്രഹിച്ച രീതിയിൽ എത്തിയതിന് ശേഷമാണ് ഞാൻ ചായയൊക്കെ ഇടയ്ക്ക് കുടിക്കാറ് കേട്ടോ. ചില സമയം ഷുഗർ ഇട്ട് കുടിക്കാറുണ്ട് കേട്ടോ. പിന്നെ നേരത്തെയൊക്കെ ഈ കറന്റ്ലി ഡയറ്റിങ്ങിൽ ഇരിക്കുമ്പോൾ ഞാൻ ചായയൊക്കെ കുടിക്കാറേ ഇല്ലായിരുന്നു. പിന്നെ വല്ലപ്പോഴും ഒരു പതിനഞ്ച് ദിവസത്തേക്കൊന്നൊക്കെ വിത്തൗട്ട് അങ്ങനെ എടുക്കാറുണ്ടായിരുന്നു കേട്ടോ. ചായ നിർബന്ധമാണെന്നുള്ളവർക്ക് ഡെയിലി ഒരു ഗ്ലാസ് ചായ വിത്തൗട്ട് കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലേ. പിന്നെ പിന്നെ അധികം ഞാൻ ഉച്ചയ്ക്ക് ചോറ് തന്നെ കഴിക്കുക. ഒരു നേരം ദിവസം ഒരു നേരം ഞാൻ ചോറ് കഴിക്കും. അപ്പോൾ ഒരു തവി ചോറെടുത്തിട്ട് അധികം കറികൾ, എല്ലാ കറികളും കഴിക്കും കേട്ടോ. പിന്നെ മീൻ കറി, ബീഫ് എല്ലാം തന്നെ ഞാൻ കഴിക്കും. ചിക്കൻ കറി എല്ലാം തന്നെ കഴിക്കും. അപ്പോൾ പോർഷൻ ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിക്കുക. പിന്നെ പൊരിച്ചത് കഴിവതും ഒഴിവാക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ഞാൻ അധികം എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ തേങ്ങ കുറച്ചിട്ട് തൈര് തൈര് അധികം ഉൾപ്പെടുത്തും, പനീർ ഉൾപ്പെടുത്തും. അങ്ങനെ നമുക്ക് ഡയറ്റിൽ എന്തൊക്കെ ഉൾപ്പെടുത്താവോ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഞാൻ കഴിക്കുകയുള്ളൂ കേട്ടോ. പൊരിച്ചതൊന്നും അങ്ങനെ കഴിക്കുകയില്ല. പിന്നെ ഞാൻ പൊരിച്ചത് കഴിക്കുന്ന എയർ ഫ്രൈ ചെയ്ത് കഴിക്കും കേട്ടോ. അത് ചിക്കൻ ആയാലും ഫിഷ് ആയാലും എയർ ഫ്രൈ ചെയ്ത് ഞാൻ കഴിക്കും. അപ്പോൾ അതിലധികം ഓയിൽ വരുന്നില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ കറി വെച്ചാണ് കഴിക്കുക. പിന്നെ ഇതുപോലെ ഉച്ച നേരം തന്നെ ചില ദിവസം ചോറെടുത്തില്ലെങ്കിൽ സാലഡോ പിന്നെ റാഗിയുടെ എന്തെങ്കിലും അടയോ അങ്ങനെ എനിക്കിഷ്ടമുള്ള എന്താ വെച്ചാൽ ഉള്ളത് രീതി ഞാൻ കഴിക്കും. ചോറ് എപ്പോഴും കൺട്രോൾ ചെയ്ത് ഒരു തവി കഴിക്കുകയുള്ളൂ. കറികൾ അധികമായിട്ട് പച്ചക്കറികൾ അധികമായിട്ട് ഞാൻ കഴിക്കും. അങ്ങനെ ഉച്ചക്കത്തെ അധികം കഴിക്കാറ് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം ഞാൻ കഴിക്കുന്ന ബീഫ് കറിയാണ്. അതിപ്പം കുറച്ച് ഒരു ശകലം എടുത്തിട്ടുണ്ട്. ഫ്രൈ ഒന്നും ഞാനങ്ങനെ കഴിക്കാറില്ലായിരുന്നു. ഇപ്പം ഞാൻ കൺട്രോളിലായ പിന്നെ ഇടയ്ക്കൊക്കെ ഫ്രൈ ഒക്കെ കുറച്ച്, അതും ഒരു ശകലം നമുക്ക് പറ്റുന്ന രീതിയിൽ കുറച്ച് ഞാൻ കഴിക്കുകയുള്ളൂ കേട്ടോ. നമുക്കൊരു കൊതി തോന്നുമ്പോൾ കുറച്ച് കഴിക്കും. ചിക്കൻ ഫ്രൈ ആണ്. പിന്നെ ചിക്കനും ഫിഷൊക്കെ ഞാൻ അധികം എയർ ഫ്രൈ ചെയ്ത് തന്നെയാണ് കഴിക്കാറുള്ളത്. പിന്നെ സാലഡ്, ആദ്യമൊക്കെ സാലഡ് ഞാൻ എല്ലാ ചോറിൻ്റെ കൂടെയും പിന്നെ അപ്പത്തിൻ്റെ കൂടെ എല്ലാം ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ പിന്നെ പിന്നെ നമുക്കിതൊരു മടുപ്പ് വരുമല്ലോ. അപ്പം ഞാൻ സാലഡ് അങ്ങ് ഒഴിവാക്കി. പിന്നെ എനിക്ക് ഏത് രീതിയിൽ കഴിക്കാൻ പറ്റുന്നു ആ രീതിയിലോ ഞാൻ കഴിക്കാറുള്ളായിരുന്നു. എല്ലാ ഫുഡും കഴിച്ചുകൊണ്ട് തന്നെ ആണ് ഞാൻ എൻ്റെ വെയിറ്റ് കുറച്ചത് കേട്ടോ. പിന്നെ ഭക്ഷണത്തിൽ നമുക്ക് എപ്പോഴും ചിക്കനും എഗ്ഗും ഉൾപ്പെടുത്താം കേട്ടോ. പിന്നെ നമ്മുടെ ശരീരത്തിൽ മറ്റു കുഴപ്പം കൊളസ്ട്രോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്കാണ് ഡെയിലി ഒരു എഗ്ഗ് എടുക്കാം. അല്ലാത്തവർ ആഴ്ചയിൽ ഒരു മൂന്നോ അഞ്ചോ ദിവസം എഗ്ഗ് എടുത്താൽ മതി. ചിക്കൻ എന്നും നമുക്ക് കഴിക്കാം കേട്ടോ. കറി വെച്ചോ എങ്ങനെയാണെങ്കിൽ എണ്ണ അധികം ഉൾപ്പെടുത്താതെ നമ്മൾ ചിക്കൻ കഴിക്കാവുന്നതാണ് കേട്ടോ. എന്നും ചിക്കൻ ഉൾപ്പെടുത്തുന്നത് തന്നെ നല്ലത്. പിന്നെ മുളപ്പിച്ച പയറ്, മുളപ്പിച്ച കടല അതൊക്കെ തോരൻ വെച്ചും ഒക്കെ നമുക്ക് സാലഡാക്കിയൊക്കെ കഴിക്കാം. പിന്നെ കണ്ടോ, ഇതിപ്പോൾ ഞാൻ എയർ ഫ്രൈ ചെയ്തെടുത്താണ് മീൻ എടുത്തേക്കുന്നത്. മീൻ കറിയാണ് എടുത്തേക്കുന്നത്. പടവലങ്ങ തോരനാണ് എടുത്തേക്കുന്നത്. കറി അത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ റാഗി ദോശയാക്കി എടുക്കും. പിന്നെ കറി എന്താണോ നമ്മൾ വെച്ചത് ആ കറി തന്നെയാണ് കൂട്ടുക. പിന്നെ ഞാൻ വൈകുന്നേരം എപ്പോഴും ഞാൻ കഴിക്കുമ്പോഴത്തേക്കും പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സും പിന്നെ കറി എന്തെങ്കിലും എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു ഫ്രൂട്ട്സ് ഞാൻ എടുക്കാൻ ശ്രമിക്കാറുണ്ട്. പോർഷൻ അങ്ങനെ കൺട്രോൾ ചെയ്ത് കഴിക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇട ടൈമുകളിൽ അധികവും ഞാൻ ഫ്രൂട്ട്സ് തന്നെയാണ് കഴിക്കാറ്. പിന്നെ നമുക്ക് വിശക്കൊക്കെ ചെയ്യുമ്പോൾ വെള്ളം പിന്നെ അധികം ഞാൻ കുടിക്കും, നല്ല രീതിയിൽ വെള്ളം കുടിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്ക് വിശക്കുമ്പോൾ നട്ട്സോ ബദാമോ വാൾനട്ടോ ഒക്കെ കഴിക്കും. പിന്നെ ഫ്രൂട്ട്സ്, പേരയ്ക്ക, പപ്പായ അതുപോലുള്ള ഫ്രൂട്ട്സ് ഞാൻ കട്ട് ചെയ്താണ് കഴിക്കാറുള്ളത്. പിന്നെ ഇതുപോലെ മിക്സഡായിട്ട് എയർ ഫ്രൈ ചെയ്ത് ഓരോ വെജിറ്റബിളൊക്കെ ആക്കി എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ മാറ്റിയും മറിച്ചും തന്നെയൊക്കെ കണ്ടുപിടിച്ച് ഓരോന്നും ഞാൻ അങ്ങനെ അങ്ങനെ കഴിക്കാറുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്ക് റാഗി മടുക്കുമ്പോൾ അരിപ്പൊടി വെച്ചുള്ളതും ഗോതമ്പും ഒക്കെ കഴിക്കാറുണ്ട്. അത് പോർഷൻ കൺട്രോൾ ചെയ്ത് കഴിക്കുമെന്നേ ഉള്ളൂ. പിന്നെ റാഗിയുടെ റാഗി ദോശ മാത്രമല്ല, ഇത് ഇൻസ്റ്റൻറ്റ് റാഗി ദോശ. അതിൻ്റെ ഞാൻ വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വേണ്ടവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ പുട്ടുണ്ടാക്കും റാഗി വെച്ച്. പിന്നെന്താ ഓട്സ് വെച്ച് പുട്ടുണ്ടാക്കും, ഓട്സ് വെച്ച് ഉപ്പുമാവ് ഉണ്ടാക്കും. പിന്നെ റാഗിയുടെ വെള്ളയപ്പം ഉണ്ടാക്കും. നമ്മുടെ പച്ചരി കുതിരായിട്ട് അരച്ച് നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കത്തില്ല, അതുപോലെ തന്നെ റാഗി പൊടിയാണ് എനിക്കുള്ളത്. ആ പൊടിയെടുത്ത് കലക്കി ഇതുപോലെ ചോറും തേങ്ങയെല്ലാം കൂടെ അരച്ച് വെച്ച് പിന്നെ റാഗിയുടെ വെള്ളയപ്പം ഉണ്ടാക്കും കേട്ടോ. അത് ഈ നമ്മൾ പച്ചരിയുടെ വെള്ളയപ്പത്തിൽ നല്ല ടേസ്റ്റാണ് റാഗിയുടെ വെള്ളയപ്പം. പിന്നെ റാഗിയുടെ വെള്ളയപ്പം വെച്ച് ഉരു ഉഴുന്നൊക്കെ ഇട്ട് അരച്ച് ദോശ ഉണ്ടാക്കും. പിന്നെ ചെറുപയർ കുതിരാനിട്ട് അരച്ച് ചെറുപയർ ദോശ ഉണ്ടാക്കും. അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി മറിച്ചുമാണ് കഴിക്കുന്നത്. എന്നും റാഗി തന്നെ അല്ല കഴിക്കാറ്, ഇങ്ങനെ മാറ്റി മറിച്ചും ഒക്കെ ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. നമുക്ക് മടുക്കുമ്പോൾ അത് അവിടെ നിന്ന് സ്കിപ്പ് ചെയ്ത് വേറെ എന്തെങ്കിലും കഴിച്ചേക്കാം, അല്ലെങ്കിൽ നമുക്ക് മടുപ്പ് തോന്നും ഭക്ഷണത്തോട്. പിന്നെ ഡയറ്റിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, എന്തൊക്കെ കഴിച്ചാലും കുറച്ചൊരു പത്ത് പന്ത്രണ്ട് ദിവസമാകുമ്പം ഇതൊക്കെ നിർത്തിയിട്ട് ഞാൻ ഇഷ്ടമുള്ളൊരു ഫുഡ് ഒരു നേരം ഞാൻ കഴിക്കുമെന്ന്. പിന്നെ ഇടയ്ക്കൊക്കെ ഇതുപോലെ ചോക്ലേറ്റൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് ആഗ്രഹം തോന്നുമോ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അത് നമ്മൾ ആഗ്രഹമുള്ള സാധനം ഞാൻ അന്ന് കഴിക്കും. അതെന്ത് സാധനമാണെങ്കിലും ശരി, ബിരിയാണിയോ മറ്റെന്ത് ചിക്കനോ എന്ത് സാധനമാണെങ്കിലും ശരി, എനിക്ക് ആഗ്രഹമുള്ള സാധനം ഒരു പത്ത് പന്ത്രണ്ട് ദിവസം പതിനഞ്ച് ദിവസമായി ആ ടൈമിൽ ഞാൻ ഇടയ്ക്ക് ഇതെല്ലാം ഒന്ന് നിർത്തിയിട്ട് ആ ദിവസം ഞാനൊന്ന് കഴിക്കും. കഴിക്കുമ്പോൾ ഇച്ചിരി നേരത്തെ കഴിച്ചിട്ട് കഴിച്ച് നിർത്താൻ നോക്കും. അപ്പോൾ അത് നമ്മുടെ ഡയറ്റിനെ ബാധിക്കത്തുമില്ല, നമ്മുടെ ആഗ്രഹത്തിന് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അങ്ങനെ ചെയ്യാറ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഡെയിലി എന്നും ഒരു ഫ്രൂട്ട്സ് ഞാൻ കഴിക്കാൻ ശ്രമിക്കാറുണ്ട്. അതിൻ്റെ എൻ്റെ റീൽസും വീഡിയോസൊക്കെ കാണുന്നവരാണ് നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ ഇട ടൈമിൽ ഞാനൊരു ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിക്കാറുണ്ട്. അത് എന്നും ഒരു ഫ്രൂട്ട്സ് തന്നെ കഴിക്കാതെ മാറി മാറി ഞാൻ കഴിക്കാനാണ് ശ്രമിക്കാറ്. അധികവും ഞാൻ മുസമ്പിയും പേരക്കയും പപ്പായയും ഒഴിവാകാതെ മാറി മാറി അതെപ്പോഴും ഫുഡിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. അതിൽ വിറ്റാമിൻ സി ഒക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ സീസൺ ഫ്രൂട്ടുകൾ ഏതാണ് കിട്ടുന്നത്, നമ്മുടെ വാട്ടർമെലനോ ഏതാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ അതനുസരിച്ച് ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് എന്തായാലും ഒഴിവാക്കാറില്ല, ഫ്രൂട്ട്സ് കഴിക്കാറുണ്ട്. വെജിറ്റബിൾ വെജിറ്റബിൾ ഇന്ന വെജിറ്റബിളൊന്നുമില്ല, കിട്ടുന്ന വെജിറ്റബിൾ എല്ലാം തന്നെ കഴിക്കാറുണ്ട്. പിന്നെ ഞാൻ കഴിക്കാത്തൊരു സാധനം അധികം കഴിക്കാത്തതെന്ന് വെച്ചാൽ കിഴങ്ങ് അധികം കഴിക്കാറില്ല. അതിലൊക്കെ കൊഴുപ്പധികം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് അധികം കഴിക്കാറില്ലായിരുന്നു. പിന്നെ എനിക്ക് കിഴങ്ങ് പൊതുവെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഗ്രീൻ പീസും ക്യാരറ്റും ഒക്കെ ഇട്ട് സ്റ്റൂ വെക്കുമല്ലോ, ആ നേരം മാത്രം വെജിറ്റബിൾ കറിക്ക് കിഴങ്ങ് കുറച്ച് ഇടാറുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു സാധനമാണ്. ഇതുപോലെ ക്യാപ്സിക്കം, ക്യാരറ്റ്, തക്കാളി, സവാള സവാള ഇങ്ങനെ അരിഞ്ഞിട്ട് ഇങ്ങനെ ക്യൂബായിട്ട് അരിഞ്ഞിട്ട് അതിനെ പുലർത്തിയിടുക. പിന്നെ കിഴങ്ങ് ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടമായതുകൊണ്ട് അതും കൂടെ എടുത്തിട്ട് കോളിഫ്ലവർ ഉണ്ടായിരുന്നു, അതും കൂടെ ഇട്ടിട്ട് നമ്മുടെ ഗ്രീൻ പീസും, ഞാൻ ഫ്രോസൺ ഗ്രീൻ പീസ് എടുക്കുന്നത്, അതും കോണും കൂടെ വേവിച്ചിട്ട് ഉപ്പും ഇട്ട് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഉണക്കമുളക് പൊടിച്ചില്ലേ അതും കൂടി ഇട്ടിട്ട് ഞാൻ ഇതിനെ എയർ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. എയർ ഫ്രൈ ചെയ്തെടുക്കുകയെന്ന് വെച്ചാൽ ഓയിൽ ശകലം ഒരു കുറച്ച് ഓയിൽ എന്തായാലും അത് ബ്രഷ് ചെയ്യണം. എന്നിട്ട് ശകലം ഒരു തുള്ളി ഒരു കാൽ ടീസ്പൂൺ ഓയിൽ അതിൻ്റെ മേളിലൊന്ന് സ്പ്രെഡ് ഇങ്ങനെ ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ഒരു നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിലൊന്ന് പത്ത് മിനിറ്റ് വെക്കുമ്പോൾ ഒരുവിധം നല്ല രീതിയിൽ ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് കഴിക്കാനും ടേസ്റ്റായിട്ട് കിട്ടും. ഞാൻ തന്നെ എടുത്ത കണ്ടുപിടിച്ചാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ വെജിറ്റബിൾ കഴിച്ച് കഴിച്ച് മടുത്തപ്പോൾ ഓരോന്ന് ഓരോന്നിങ്ങനെ നോക്കി മാറി മാറി ചെയ്ത് ടേസ്റ്റ് അനുസരിച്ച് ചെയ്ത് നോക്കും. അങ്ങനെ ഞാൻ ചെയ്തപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണിത്. ഞാനിത് ഞങ്ങളുടെ പിന്നെ റമളാൻ നോമ്പിലൊക്കെ ഇത് ഞാൻ കഴിച്ചിട്ട് നോമ്പെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പറയുന്ന റെസിപ്പിയൊക്കെ ആ നേരവും ഞാൻ കഴിച്ചിട്ട് നല്ല രീതിയിൽ നോമ്പെടുത്തിട്ടുണ്ട്. അപ്പോഴൊന്നും എനിക്കധികം ടയർഡ്നെസ്സോ മറ്റു പ്രശ്നങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇങ്ങനെ ഞാൻ ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. ഇത് ഒരു നേരത്തെ ഫുഡായിട്ട് നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന എന്തിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാം. എയർ ഫ്രയർ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഈ വെജിറ്റബിൾ എല്ലാം കൂടെ എടുത്തിട്ട് പിന്നെ ഇതുപോലെ കോണും ഗ്രീൻ പീസും എല്ലാം ഞാനിപ്പോൾ കാണിച്ച ആ വെജിറ്റബിളും എല്ലാം കൂടെ എടുത്തിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ എന്താണ് എടുത്തിട്ട് ഒരു പാനിലേക്ക് ശകലം കുറച്ച്, നിങ്ങൾ ഏത് കുക്കിംഗ് ഓയിലാണ് ഉപയോഗിക്കുന്നത് അത് കുറച്ച് ഊറ്റിയിട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് നല്ല രീതിയിൽ സോട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്കൊരു അഞ്ചെട്ട് മിനിറ്റ് നല്ല രീതിയിൽ ഹൈ ഫ്ലെയിമിലിട്ട് സോട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെ കഴിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം അതൊന്ന് ഇതാകണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം ആക്കിയിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഡയറ്റ് എടുക്കുമ്പോൾ കഴിക്കാവുന്ന നല്ലൊരു സാധനമാണ് ചീനിക്കിഴങ്ങ് കേട്ടോ. ഇത് നല്ല രീതിയിൽ നമുക്ക് കഴിക്കാം, ഒരു നേരത്തെ ഫുഡായിട്ട് തന്നെ കഴിക്കാം കേട്ടോ. മധുരം ഉണ്ടെന്ന് കരുതി ഇത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഇത് ഡയറ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും നല്ലൊരു ഫുഡാണ്, ഇത് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഹൈ പ്രോട്ടീനൊക്കെ ഉള്ള സാധനമാണ്, ഇത് നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ് കേട്ടോ.
പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന വേറൊരു സാലഡാണിത്. വെള്ളക്കടലയും നമ്മുടെ വെജിറ്റബിൾ, കയ്യിലുള്ള വെജിറ്റബിൾ എന്താണോ, ഇപ്പം ഞാൻ സവാള, കുക്കുംബർ, ക്യാരറ്റ്, ക്യാപ്സിക്കം എന്ന വെജിറ്റബിൾ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സും കൂടി ഇട്ട് ഇടുക. പുളിയും എരിവും മധുരവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഫ്രൂട്ട്സും കൂടെ മിക്സ് ചെയ്യാം കേട്ടോ. അല്ലാത്തവർക്ക് അങ്ങനെ വെള്ളക്കടലയും ആ വെജിറ്റബിളൊക്കെ മാത്രമായിട്ട് കഴിക്കാം. ഞാനിതിലേക്ക് പിന്നെ പപ്പായയും, എൻ്റെ കയ്യിലുണ്ടായിരുന്ന പപ്പായയും പിന്നെ ഗ്രീൻ ആപ്പിളാണ് ഉണ്ടായിരുന്നത്, പിന്നെ പോമിഗ്രാനൈറ്റ് ഉണ്ടായിരുന്നു, അതും കൂടെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഇച്ചിരി കുരുമുളക് പൊടി ഉപ്പും കൂടി ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു അര ചെറുനാരങ്ങാ നീരും കൂടി ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എനിക്കിത് ഇഷ്ടമായി. ഇപ്പോഴും ഞാൻ വെയിറ്റ് ഒന്ന് ഗെയിൻ ചെയ്യുമ്പോഴത്തേക്കും രണ്ട് നേരമൊക്കെ ഒരു ഒരു ദിവസം തന്നെ രണ്ട് നേരമൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് പറഞ്ഞ പോലെ ഞാനിതുപോലെ വെജ് സാലഡ് ഉണ്ടാക്കി അങ്ങനെ മടുത്തു മാറി മാറി ഇങ്ങനെ നോക്കി ഉണ്ടാക്കിയതാണ്. നിങ്ങളുടെ ഈ വെള്ളക്കടലയില്ലെങ്കിൽ മറ്റേ കറുത്ത കടലയാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ എടുക്കാവുന്ന നല്ലൊരു സാധനമാണ് കേട്ടോ ഈ സാലഡ്. നമുക്ക് ഡയറ്റൊക്കെ നോക്കുമ്പോഴത്തേക്കും ഷുഗർ ക്രേവിങ്സ് ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മുടെ ഡയറ്റിനെ ഒന്നും കട്ട് ചെയ്യാതെ കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണിത്. ഞാൻ കാൽ കപ്പ് റോൾഡ് ഓട്സ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഈ സാധാ ഓട്സ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. പിന്നെ കാൽ കപ്പ് പാല്, അത് ഞാൻ സാധാ പാലാണ് എടുക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ കൊക്കോ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മാർക്കറ്റിൽ വാങ്ങാൻ അവൈലബിൾ ആണ് കേട്ടോ. അതിലേക്ക് നമ്മുടെ റോബസ്റ്റ പഴവും ഒരു ടീസ്പൂൺ ചിയാ സീഡും ഒരു ടീസ്പൂൺ ഫ്ലാക്സ് സീഡും ഉണക്കമുന്തിരിയും പിന്നെ ഇതും ഈത്തപ്പഴം, ഡ്രൈ ഫ്രൂട്ട്സും കുറച്ച് മാതളവും പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഊറ്റി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് നിങ്ങൾക്ക് എടുത്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. ഞാൻ രാവിലെ വെച്ചിട്ട് ഉച്ചയ്ക്ക് എടുക്കുന്നുണ്ട്. ഇത് തന്നെ നിങ്ങൾക്ക് ഈ ഫ്രൂട്ട്സ് ഒന്നും ഇടാതെ പിന്നെ ബാക്കി റോബസ്റ്റ പഴവും പിന്നെ ചിയാ സീഡും ഫ്ലാക്സ് സീഡും കൊക്കോ പൗഡറും ഓട്സും പാലും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് പിന്നെ അതിൻ്റെ കൂടെ പീനട്ട് ബട്ടർ, ഷുഗർ ഇല്ലാത്ത പീനട്ട് ബട്ടർ കിട്ടും, അതും കൂടെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസറിൽ വെച്ചെടുത്ത് പുഡിങ്ങായിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ തണുപ്പ് കഴിക്കാത്തതുകൊണ്ട് അത് അവോയ്ഡ് ചെയ്യുകയാണ് പതിവേ. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ കോൺ എടുക്കാവുന്നതാണ്. കോൺ എടുത്തിട്ട് നിങ്ങൾ സാധാ ഇതുപോലെ കോണ് ചുമ്മാ ഒന്ന് വേവിച്ച് ഉപ്പിട്ട് കഴിക്കുന്നവരാണെങ്കിൽ അങ്ങനെ കഴിക്കാം. അല്ലെങ്കിൽ ബട്ടറിലൊന്ന് മുളക് പൊടിയും നാരങ്ങ നീരൊക്കെ ഇട്ട് സോട്ട് ചെയ്ത് അങ്ങനെ വേണം കഴിക്കാം. അല്ലെങ്കിൽ ഇതുപോലെങ്കിൽ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒരു ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ആണെങ്കിലും വെച്ച് റെസ്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഞാൻ എയർ ഫ്രയറിലാണ് വെച്ചെടുക്കുന്നത്. ചുട്ടെടുത്ത് ഇങ്ങനെയും കഴിക്കാം. ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ആ രീതിയിൽ കഴിക്കാം. കോണൊക്കെ ഡയറ്റ് നോക്കുമ്പോൾ നല്ലതാണ് കേട്ടോ. ഇതിന് പിന്നെ ഇതിൻ്റെ ചോളത്തിൻ്റെ പൊടി കിട്ടുമല്ലോ, അത് വാങ്ങിച്ച് നിങ്ങൾക്ക് ഉപ്പുമാവോ പിന്നെ എന്താ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നവരാണ് അങ്ങനെയും ചെയ്യാം. ഞാനിതുപോലെ അല്ലെങ്കിൽ നിങ്ങൾക്ക് കനലിലിട്ട് ചുൾ പൊള്ളിച്ചെടുക്കാം കേട്ടോ. എൻ്റെ കനലില്ലാത്തതുകൊണ്ട് ഞാൻ എയർ ഫ്രയറിൽ വെച്ചു. പിന്നെ ഗ്യാസിലൊക്കെ വെച്ചെടുക്കുന്നത് എത്രത്തോളം സേഫാണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അതിൽ വല്ല വിഷാംശം ഉണ്ടോയെന്ന് അറിയത്തില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് കറക്റ്റായിട്ട് നിങ്ങൾ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുക, ചിക്കനും എഗ്ഗും ഫ്രൂട്ട്സും എല്ലാം ഉൾപ്പെടുത്തുക. പിന്നെ മസ്റ്റായിട്ട് നിങ്ങൾ ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും അരമണിക്കൂർ നടക്കാൻ ശ്രമിക്കുക, നിർബന്ധം കേട്ടോ. അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസിന് പെട്ടെന്ന് വെയിറ്റ് ലോസിന് സഹായിക്കും. നിങ്ങൾ മറ്റ് ആക്ടിവിറ്റിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ, സുംബയോ ഡാൻസിങ്ങോ അങ്ങനെ പോലുള്ള ആക്ടിവിറ്റി ചെയ്യുന്നവരാണെങ്കിലോ അല്ലെങ്കിൽ ജിമ്മിലൊക്കെ പോയി എക്സസൈസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ നടക്കാൻ ശ്രമിക്കുക കേട്ടോ.
പിന്നെ ഇൻസ്റ്റൻറ്റ് റാഗി റെസിപ്പിയുടെ മറ്റ് റെസിപ്പിയുടെയൊക്കെ ഞാൻ ഐക്കാർട്ടിൽ കൊടുത്തേക്കാം, വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.